നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മിനിസ്ക്രീൻ താരങ്ങളായ മേഘ മഹേഷിനെയും salmanul ഫാരിസിനെയും കുറിച്ചുള്ള വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് മിനിസ്ക്രീൻ താരജോഡികൾ ജീവിതത്തിലും ഒരുമിച്ചത്. mizhirandilum എന്ന പരമ്പരയിലൂടെ ജനപ്രിയരായ മേഘയും സൽമാനുലുമാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തത്. സ്ക്രീനിലെ പ്രിയ ജോഡികൾ ജീവിതത്തിലും ഒന്നാവുന്നത് സാധാരണ സംഭവമാണ്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെയായി ഒന്നിച്ച് പ്രവർത്തിച്ചവർ പിന്നീട് ഒന്നായിട്ടുമുണ്ട്. നായകനും നായികയുമായി തിളങ്ങി നിന്ന് സന്തോഷകരമായ കുടുംബജീവിതവുമായി മുന്നേറുന്നവർ ഏറെയാണ്. സീരിയലിൽ ഒന്നിച്ചില്ലെങ്കിലും സഞ്ജുവും ലക്ഷ്മിയും ജീവിതത്തിൽ ഒന്നിച്ചതിന്റെ ആ സന്തോഷമായിരുന്നു ആരാധകർ പങ്കുവച്ചത്. ഇരുവരുടെയും മതം വേറെയാണെന്നതും പ്രായവ്യത്യാസമുള്ളതുമൊക്കെ വിമർശനങ്ങൾക്ക് കാരണമായെങ്കിലും ഇപ്പോൾ രണ്ടാളും സന്തുഷ്ടരായി ജീവിക്കുകയാണ്. ഇതിനിടെ യൂട്യൂബ് ചാനലിലൂടെ താരദമ്പതിമാർ പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടി. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട നിമിഷങ്ങളാണ് ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. എന്റെ മുഖത്ത് കാണുന്നത് നീരാണ്, ആരും തെറ്റിദ്ധരിക്കരുതെന്ന് പറഞ്ഞാണ് മേഘ സംസാരിച്ചു തുടങ്ങുന്നത്. എനിക്ക് പല്ലിന് ചെറിയൊരു സർജറി ചെയ്തിരുന്നു, അതിന്റെ നീര് കുറഞ്ഞു വരുന്നതേ ഉള്ളൂ എന്ന് മേഘ പറഞ്ഞപ്പോൾ തെറ്റിദ്ധരിക്കരുതെന്ന് ഉദ്ദേശിച്ചത് നീ ഗുണ്ടുവായിട്ടില്ലെന്ന് പറഞ്ഞതാണോ എന്ന് സൽമാൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്. എന്റെ പൊണ്ടാട്ടി തടിച്ചതല്ല, ഇത് പല്ലിന്റെ സർജറി കൊണ്ട് സംഭവിച്ചതാണെന്നും നടൻ പറയുന്നു. ഇതിനിടെ മേഘയ്ക്ക് കുറച്ച് ഫോട്ടോസ് ആരോ അയച്ചു കൊടുത്തിരുന്നു. ഇതിന് പിന്നിലെ കഥയും താരങ്ങൾ പങ്കുവച്ചു. വിവാഹത്തിന് മുൻപാണ് തനിക്കിങ്ങനെ ഫോട്ടോസ് വന്നത്. അതിൽ തന്റെ ഫോട്ടോസ് കഴിഞ്ഞ് മറ്റൊരു സെക്ഷൻ സൽമാന്റേതാണ്. അവരെന്തിനാണ് അദ്ദേഹത്തിന്റെ സിംഗിൾ ഫോട്ടോ എനിക്ക് അയച്ചു തന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ലെന്ന് നടി പറയുമ്പോൾ അവർ ഏതോ ഒരു ഇലുമിനാന്റി ടീമാണെന്ന് തോന്നുന്നു. പിന്നീട് നമ്മൾ കല്യാണം കഴിച്ചേക്കുമെന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാകാം എന്നും സൽമാൻ കൂട്ടിച്ചേർത്തു. ഇരുവരും mizhirandilum സീരിയലിൽ അഭിനയിക്കുമ്പോൾ ലൊക്കേഷനിൽ നിന്നും എടുത്തതും പിന്നെ യാത്രകൾ പോയപ്പോൾ എടുത്ത ചിത്രങ്ങളുമൊക്കെയാണ് കാണിക്കുന്നത്. അതിന് പിന്നിൽ നട നടന്ന കാര്യങ്ങളെപ്പറ്റിയും താരദമ്പതിമാർ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. മാത്രമല്ല, ലൊക്കേഷനിൽ നിന്ന് ഫോട്ടോസ് എടുക്കാനും റീൽസ് ചെയ്യാനുമൊക്കെ പാച്ചുക്കയെ വിളിക്കുമ്പോൾ ആ സമയത്ത് തനിക്ക് അദ്ദേഹത്തോട് ക്രഷ് തോന്നിയിരുന്നു എന്നാണ് മേഘ പറയുന്നത്. താനാണെങ്കിൽ വെറുതെ ഇരിക്കാനും ഉറങ്ങാനും കിട്ടുന്ന അവസരങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ ഇരിക്കുകയായിരുന്നു എന്ന് നടനും പറയുന്നു. സീരിയലിലെ സഞ്ജുവും ലക്ഷ്മിയുമായി അഭിനയിക്കുമ്പോഴുള്ള ഇരുവരുടെയും കോംബോ സീനുകളിൽ നിന്നുള്ള ഫോട്ടോസാണ് കൂടുതലായിട്ടും പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരും കപ്പിൾസ് ആയിട്ടുള്ള രസകരമായ ചിത്രങ്ങളാണ് കൂടുതലായിട്ടും കാണിച്ചിരിക്കുന്നത്. ഇരുവരുടെയും ബെഡ്റൂം നിറയെ സീരിയലിലെ ജീവിതത്തെ വ്യക്തമാക്കി കാണിക്കുന്ന രീതിയിൽ ഫോട്ടോസ് മാല പോലെ കോർത്തിരിക്കുകയാണ്. സീരിയലിൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഇവരുടെ ജീവിതവും ഒടുവിൽ യഥാർത്ഥത്തിൽ വിവാഹിതരായത് വരെയുള്ള കാര്യങ്ങളും ഫോട്ടോയിലൂടെ കാണിക്കുന്നുണ്ട്. മേഘ വരുന്നതിന് മുൻപ് തന്റെ വീട് തോന്നിയതുപോലെയായിരുന്നു, ശരിക്കും ബാച്ചിലർ ലൈഫ് തന്നെയായിരുന്നു. വസ്ത്രങ്ങളും മറ്റ് അവശ്യ സാധനങ്ങളും ഒക്കെ ഓരോ സ്ഥലങ്ങളിലും ഇട്ടിരിക്കുകയായിരുന്നു. അടുക്കളയിൽ പോലും നിൽക്കാനോ ഇരിക്കാനോ സ്ഥലമില്ലായിരുന്നു. എല്ലായിടത്തും തുണികൾ മാത്രമായിരുന്നു. എനിക്ക് ആവശ്യമുള്ള സ്ഥലം വെച്ച് ബാക്കിയുള്ള ഇടത്ത് ഒക്കെ തുണി വിരിച്ചിട്ടിരിക്കുകയായിരുന്നു. ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഒന്നും ഓർഗനൈസ് ചെയ്ത് വെക്കാറില്ലായിരുന്നു. എങ്ങാനും ലീവ് കിട്ടിയാൽ മാത്രമേ അടുക്കി പെറുക്കി വെക്കാറുള്ളൂ.
ഇവൾ വന്നതിന് ശേഷമാണ് എല്ലാം അലങ്കാരമാക്കി വെക്കുന്നത്. മേഘ വന്നതോടെയാണ് ഇതൊരു വീടായത്. അവളെല്ലാം അടിപൊളിയാക്കി വെച്ചു. ഇനിയും വീട് സെറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹോം ടൂർ കാണിക്കാമെന്നാണ് താരങ്ങൾ പറയുന്നത്. പ്രേമവിവാഹമായതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിന്നും എതിർപ്പുകൾ ഏറെയായിരുന്നു. എന്നാൽ വിവാഹ സമയത്ത് മേഘയുടെ അച്ഛൻ എത്തിയതോടെ ഉയർന്നു വന്ന ഗോസിപ്പുകൾക്ക് ചെറിയ രീതിയിൽ ഒരു ആശ്വാസം വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറെ നാളായി മേഘയുടെ അമ്മ ബിന്ദു പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളിൽ ആശ്വാസവാക്കുകൾ നിറച്ചാണ് ചിലർ എത്തുന്നത്. മകളുടെ വിവാഹത്തോടുകൂടി അമ്മ നിരാശയിലായി എന്ന രീതിയിലുള്ള കമന്റുകൾ നിറയുമ്പോൾ അനാവശ്യ തർക്കങ്ങളിലേക്ക് കൂടിയാണ് ആരാധകരിൽ ചിലർ എത്തുന്നത്. മകളുടെ ഓർമ്മകൾ പങ്കിട്ടെത്തിയ ബിന്ദുവിന്റെ കമന്റ് ബോക്സിൽ അനാവശ്യ കമന്റുകളും ആശ്വാസവാക്കുകളും കൊണ്ട് നിറക്കുകയാണ് സീരിയൽ പ്രേമികൾ. മതം വേറെ ആയതല്ല വിഷയം, വയസ്സും കൂടുതലാണല്ലോ, സാരമില്ല, എല്ലാം ശരിയാകുമെന്ന് ആശംസിക്കുന്നു ആരാധകയുടെ കമന്റാണ് ശ്രദ്ധേയം. ബാലതാരമായി തന്നെ സീരിയലിൽ എത്തിയ മേഘയ്ക്ക് എന്നും കൂട്ടായിരുന്നത് അമ്മയാണ്. എപ്പോഴും ചിരിച്ച മുഖമായിരുന്നു. ഇപ്പോൾ അങ്ങ് നിരാശയായി പോയല്ലോ എന്നിങ്ങനെ നീണ്ടു പോവുകയാണ് കമന്റുകൾ. എന്നാൽ കുടുംബത്തിൽ ആദ്യം വിഷയമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അവരും ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്തു എന്നാണ് മേഘ പറഞ്ഞിട്ടുള്ളത്. അധികം വൈകാതെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ടെന്നും മേഘ പറഞ്ഞിരുന്നു. അത് കുടുംബത്തിനൊപ്പമുള്ള നിമിഷങ്ങളാകട്ടെ എന്നാണ് ആശംസകളും. ഇതിനിടയിലാണ് വിദ്വേഷം നിറച്ച കമന്റുകൾ കൂടി നിറഞ്ഞത്. മേഘയുടെ കുട്ടിക്കാല ചിത്രങ്ങൾ കോർത്തിണക്കിയ വീഡിയോയാണ് ബിന്ദു പങ്കുവച്ചത്. അതോടെയാണ് സമ്മിശ്ര പ്രതികരണവും നടന്നത്. ഷൂട്ടിംഗ് ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൽമാൻ ചെന്നൈയിലാണ്. ഭർത്താവിനൊപ്പം ചെന്നൈയിലേക്ക് പോകുന്ന വീഡിയോ മേഘ ഷെയർ ചെയ്തിരുന്നു. മാത്രവുമല്ല, വിവാഹശേഷം വന്ന ആദ്യ പെരുന്നാളും മേഘയും സൽമാനും ആഘോഷിച്ചു. ഒരു മാസത്തെ നോയമ്പെടുത്താണ് റമദാനിൽ മേഘ പങ്കാളിയായത്. mizhirandilum പരമ്പരയിലൂടെ നായികയും നായകനുമായ അഭിനയിച്ച താരങ്ങളാണ് salmanul megha ദമ്പതിമാർ. സഞ്ജു, ലക്ഷ്മി എന്നീ കഥാപാത്രങ്ങളെയാണ് താരങ്ങൾ അവതരിപ്പിച്ചത്. മേഘയുമായി രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിന്റെ ചിത്രങ്ങൾ വന്നപ്പോൾ ആരാധകർക്ക് പോലും വിശ്വസിക്കാൻ പാടായിരുന്നു. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. ഇന്റർകാസ്റ്റ് വിവാഹം കൂടിയായതിനാൽ ഏറെ എതിർപ്പും തുടക്ക സമയത്ത് ഇരുവരും നേരിട്ടിരുന്നു. mizhirandilum സീരിയലിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാവുന്നതും. വിവാഹത്തിന് പിന്നാലെ ഇരുവരും ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. ഈ ചാനലിലൂടെ പുതിയൊരു വിശേഷം പങ്കുവച്ചതും കഴിഞ്ഞ ദിവസം താരങ്ങൾ എത്തിയിരുന്നു. ഒരു വലിയ സർപ്രൈസ് വരുന്നുണ്ടെന്നാണ് ഇരുവരും പറഞ്ഞത്. ഒരു വലിയ സർപ്രൈസ് വരുന്നു എന്ന് അറിയിക്കാനുള്ള ചെറിയ സർപ്രൈസ് വീഡിയോയാണിത്. ഞങ്ങൾ ഒരുപാട് കാത്തിരുന്ന മൊമെന്റ് ആണ്, നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. ബാക്കി കാര്യങ്ങൾ ഉടനെ അറിയിക്കുന്നതായിരിക്കുമെന്നും സൽമാൻ പറഞ്ഞു. ഈ ഒരു സർപ്രൈസിന് വേണ്ടി തങ്ങൾ കാത്തിരിക്കുകയായിരുന്നു എന്നും ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന സംഭവമായിരിക്കും ഇതെന്നും മേഘ പറഞ്ഞു. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് വരുന്നത്. പുതിയ സീരിയൽ കൃഷ്ണഗാഥയെക്കുറിച്ചല്ലേ മനസ്സിലായി. സീതാരാമൻ തമിഴ് സീരിയൽ റീമേക്ക്. സൽമാനും കനൽപൂവ് സീരിയൽ നടി വൈഷ്ണവിയുമാണ് നായകനും നായികയും. വൈഷ്ണവിയുടെ അനിയത്തിയുടെ വേഷമായിരിക്കും മേഘയ്ക്ക്. വെയിറ്റിംഗ് എന്നാണ് ഒരു കമന്റ്. ഫാമിലിയെ കാണാൻ പോകുന്നുണ്ടാവും രണ്ടുപേരുടെയും, എന്താണ് സർപ്രൈസ്, നിങ്ങൾക്ക് കുട്ടി ജനിക്കാൻ പോകുന്നുണ്ടോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. mizhirandilum ഹിറ്റ് സീരിയലായിരുന്നു. ഇതിലെ പ്രധാന വേഷങ്ങൾ ചെയ്തത് സൽമാനും മേഘയുമായിരുന്നു. സീരിയലിൽ സഞ്ജു, ലക്ഷ്മി എന്ന റോളുകളാണ് സൽമാനും മേഘയും ചെയ്തത്. സീരിയലിൽ നിന്നിടയ്ക്ക് വെച്ച് സൽമാൻ മാറിയിരുന്നു. സൽമാന്റെ മേഘയുടെ വിവാഹം അപ്രതീക്ഷിതമായിരുന്നു. മേഘയും സൽമാനും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ബാലതാരമായി എത്തിയ മേഘയ്ക്ക് ഇപ്പോൾ പത്തൊൻപത് വയസ്സാണ്. സൽമാന് മുപ്പത്തി ഒന്ന് വയസ്സാണ്. ഇരുവരും വീട്ടുകാർ അറിയാതെയായിരുന്നു വിവാഹം ചെയ്തത്. എന്നാൽ രജിസ്റ്റർ മാരേജിന്റെ ദിവസം മേഘയുടെ അച്ഛൻ അപ്രതീക്ഷിതമായി അവിടേക്ക് എത്തിയിരുന്നു എന്ന് ഇവർ പറഞ്ഞിരുന്നു. വിവാഹശേഷമായിരുന്നു ഇരുവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നിങ്ങൾക്കൊരു ചാനൽ തുടങ്ങിക്കൂടെ എന്നായിരുന്നു അന്നത്തെ ചോദ്യങ്ങൾ. പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ഇപ്പോഴത്തെ ജീവിതത്തിലെ വിശേഷങ്ങളുമെല്ലാം വീഡിയോയിലൂടെ കാണിച്ചത് കാണിച്ചൂടെ എന്നായിരുന്നു ആരാധകർ ചോദിച്ചത്. നിരന്തരമായുള്ള അഭ്യർത്ഥന മാനിച്ചായിരുന്നു ഇരുവരും ആ തീരുമാനമെടുത്തത്. വ്ലോഗിലൂടെയായി വിശേഷങ്ങളെല്ലാം ഇരുവരും പങ്കിടുന്നുണ്ട്. സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച് കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ പലരും അതൊരു ചെറിയ സൗഹൃദമായി സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് നടൻ സൽമാനും നടി മേഘ മഹേഷും വിവാഹിതരാവാൻ പോകുകയാണെന്ന് പറഞ്ഞത് പറഞ്ഞു കേട്ട് ആരാധകർക്കും വിശ്വസിക്കാൻ സാധിക്കാതെ വന്നത്. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു താരങ്ങൾ വിവാഹിതരായത്. ഇന്റർകാസ്റ്റ് വിവാഹം കൂടിയായതിനാൽ വീട്ടുകാരുടെ പിന്തുണ ഇല്ലായിരുന്നു. മേഘ മഹേഷിനെ പോലെ മലയാളികൾക്ക് സുപരിചിതയാണ് താരത്തിന്റെ അമ്മ ബിന്ദു മഹേഷിനെ. മകളെയും മകനെയും ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് എത്തിച്ചപ്പോൾ അതിന് കൂട്ടായി നിന്നത് ബിന്ദു മഹേഷ് തന്നെയായിരുന്നു. മേഘയുടെ അച്ഛൻ ജോലി തിരക്കുകളിലാകുമ്പോൾ ലൊക്കേഷനുകളിൽ നിന്നും ലൊക്കേഷനിലേക്ക് ഈ രണ്ടു മക്കളെയും ചേർത്ത് പോകുന്നതിലും ബിന്ദു വഹിച്ച പങ്ക് ചെറുതല്ല. ഇക്കഴിഞ്ഞ ദിവസം ബിന്ദു പങ്കുവച്ച ചില ചിത്രങ്ങളും വീഡിയോസുമാണ് ആരാധകരുടെ മനം കവർന്നത്. അന്നു മുതലാണ് കുടുംബക്കാർ തമ്മിൽ അറിഞ്ഞല്ല വിവാഹം നടന്നത് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ മേഘയുടെ അച്ഛൻ വിവാഹത്തിൽ പങ്കെടുത്ത വിവരം വന്നതോടെ അത്തരം ഗോസിപ്പുകൾ കുറഞ്ഞു. പക്ഷേ അമ്മ ബിന്ദുവുമായി വലിയ ബന്ധമില്ലെന്നായിരുന്നു പിന്നീടുള്ള സംസാരം. ഇൻസ്റ്റയിൽ സജീവമാണ് ബിന്ദു. ആകാശ് മഹേഷിന്റെയും മേഘ മഹേഷിന്റെയും അമ്മ എന്നാണ് ബിന്ദു ഇപ്പോഴും ഇൻസ്റ്റയിൽ കുറിച്ചിരിക്കുന്നത്. താൻ എന്ന് എന്നും അവളുടെ അമ്മ തന്നെയാണെന്നും അതിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ലെന്നുമാണ് ഈ ബയോയിലൂടെ ബിന്ദു പറയാതെ പറയുന്നത്. അതോടെയാണ് അമ്മ മകൾ ബന്ധം അടർത്തി മാറ്റാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് കമന്റുകൾ നിറഞ്ഞതും. ഇക്കഴിഞ്ഞ ദിവസം ഭർത്താവ് മഹേഷിനും മകൻ ആകാശിനുമൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയാണ് ബിന്ദു. ഈ ചിത്രങ്ങളും വീഡിയോസും എല്ലാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അതോടെയാണ് എന്നും ഞങ്ങൾക്ക് ആ പഴയ ചിരി കാണാൻ ആഗ്രഹമുണ്ടെന്ന് വിഷമിച്ചിരിക്കരുത് എന്നുള്ള കമന്റുകളും ആരാധകർ പങ്കുവച്ചത്.